ചേട്ടാ, നമ്മൾ ഒരുപാട് രാഷ്ട്രീയ കൊലപാതകങ്ങളെ പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എടുക്കുകയാണെങ്കിൽ ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രീയ കൊലപാതകമായിട്ട് ഏതായിരിക്കും ചേട്ടന് തോന്നുന്നത്?
അങ്ങനെ നമുക്ക് ഓരോ പാർട്ടിയിലെയും നോക്കുകയാണെങ്കിൽ ആ പാർട്ടിയിലൊക്കെ ഉണ്ടാകും. ഇപ്പം ആർ എസ് എസിൻ്റെ ഏറ്റവും പ്രായം കുറഞ്ഞ ബലിദാനി ആയിരിക്കില്ല, അതേ പ്രായത്തിനേക്കാളും കുറവായിരിക്കും ചിലപ്പം വേണമെങ്കിൽ ഈ പറയുന്ന സി പി എമ്മിൻ്റെ രക്തസാക്ഷി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലീഗിൻ്റെ ഇത്തരത്തിൽ എന്ന് പറയുന്നത് ആൾ ഇത്രയും പ്രായം കുറഞ്ഞവരായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ സംഘടനയുടെ പ്രായം കുറഞ്ഞ.
അതെ.
ഞങ്ങൾക്കിപ്പം എനിക്ക് ഏറ്റവും ക്രൂരമായ കൊലപാതകം എന്നും തോന്നിയിട്ടുള്ള പല സംഭവങ്ങളും നടത്തിയിട്ടുള്ളതെന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ടാണ്. സ്വാഭാവികമായിട്ടും നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഘടന എന്ന നിലയിൽ പോപ്പുലർ ഫ്രണ്ട് ചെയ്തിട്ടുള്ള ഒരു കൊലപാതകമാണ് ഈ വിശാലിൻ്റെ വധം എന്ന് പറയുന്നത്. പത്തൊമ്പതുകാരനായ ചെങ്ങന്നൂർ സ്വദേശിയായിട്ടുള്ള വിശാൽ എന്ന് പറയുന്ന കോന്നി കോന്നി എൻ എസ് എസ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന വിശാലിൻ്റെ കൊലപാതകമാണ് ഏറ്റവും ഒരു മൃഗീയമായിട്ടുള്ള ഒരു കൊലപാതകം എന്ന നിലയിലേക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ വിശാലിൻ്റെ കൊലപാതകത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഈ വിശാലിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് പറയണം.
അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും സംഘടനയിലേക്ക് ഒരു വരുന്ന ആളുകൾക്ക് വലിയ ആവേശമാകുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടാണ് വിശാലിൻ്റെ.
ഒരു
വിശാൽ എന്ന് പറയുന്നത് സൗദിയിലാണ് ജനിക്കുന്നത്. അച്ഛനും അമ്മയൊക്കെ അവിടെ ജോലി സംബന്ധമായ കാര്യവുമായി ബന്ധപ്പെട്ട് സൗദിയിലായിരുന്നു. അതിനുശേഷം അവർ യു കെയിലേക്ക് പോവുകയാണ് ജോലി സംബന്ധമായ കാര്യത്തിന്. യു കെയിലാണ് പിന്നെ വിദ്യാഭ്യാസം നടത്തുന്നത് വിശാൽ. അവിടെ യു കെയിൽ നിന്ന് വിദ്യാഭ്യാസം നടത്തുന്നതിന് ഇടയിൽ വിശാലിന് ഈ സംഘവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രണയം തോന്നുകയാണ് സംഘത്തോട്.
അതെ.
ആർ എസ് എസിനോട് പ്രണയമാണ് തോന്നുന്നത്. ആർ എസ് എസ് എന്ന് പറയുന്ന ആ വികാരത്തിനെ കുറിച്ച് അടിമപ്പെടുന്ന നിലയിലേക്ക് പോവുകയാണ്.
അതെ.
ആർ എസ് എസിൻ്റെ ആ ഭഗവത്ധ്വജത്തിനോടൊരു പ്രണയം തോന്നുകയാണ്. ആർ എസ് എസിൻ്റെ ഈ പറയുന്ന നേതൃത്വ നിലയിലേക്ക് അല്ലെങ്കിൽ ആർ ആർ എസ് എസിൻ്റെ മാർഗദർശികളോടൊരു പ്രണയം തോന്നുകയാണ് അദ്ദേഹത്തിന്.
അതെ.
അങ്ങനെ ആർ എസ് എസിനോടുള്ള പ്രണയത്തോട് തുടർന്നാണ് ഈ വിശാൽ ഈ ചെങ്ങന്നൂർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് എത്തുന്നത്.
അതെ.
അങ്ങനെ നാട്ടിലെത്തി അവിടെ കോന്നി എൻ എസ് എസ് കോളേജിലെ അവിടെ ബി എസ് സി ഇലക്ട്രോണിക് സയൻസിന് ചേരുകയാണ്. അങ്ങനെ ചേരുന്ന സമയത്ത് വിശാൽ അവിടുത്തെ സംഘവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല പ്രവർത്തനങ്ങളിലും അവിടെ വളരെ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന ഈ മികച്ച സംഘാടകനായി, പ്രത്യേകിച്ച് ചെങ്ങന്നൂർ നഗറിൻ്റെ ഭാഗമായിട്ടുള്ള ടൗണിൻ്റെ ശാരീരിക പ്രമുഖമായി, മാത്രമല്ല എ ബി പിയുടെ അവിടെ നഗരത്തിൻ്റെ ചുമതലയിലേക്ക് വൈസ് പ്രസിഡന്റ് മറ്റോ വന്നു തോന്നുന്നു. അത്തരമുള്ള ചുമതലകളിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നോക്കൂ, നമ്മളൊരു കാര്യം കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ യു കെയിലെ ഏറ്റവും മികച്ച സർവകലാശാലയിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയായി പഠനം നടത്താനുള്ള സാഹചര്യമുണ്ടായിട്ടും അതെല്ലാം തന്നെ വിട്ടെറിഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ തനിക്ക് പ്രിയപ്പെട്ട സംഘപ്രവർത്തകരായി ഈ രാജ്യത്തിനെ സേവനമനുഷ്ഠിക്കാൻ വേണ്ടി കഴിയില്ല, ഭാരത മാതാവിന് വേണ്ടി സേവനമനുഷ്ഠിക്കാൻ കഴിയില്ല എന്നുള്ള തൻ്റെ ആ ഒരു നിരീക്ഷണത്തിൻ്റെ ഭാഗമായി അതിൽ നിന്നാണ് വിശാൽ ഇവിടെ എത്തുന്നത്, കേരളത്തിലെത്തുന്നത്, ഈ സംഘ ഗ്രാമം എന്ന് പറയുന്ന ചെങ്ങന്നൂരിലേക്ക് എത്തുന്നത്. ചെങ്ങന്നൂർ എന്ന് പറയുന്ന സംഘത്തിന് വലിയ സാധ്യതയുള്ള, പണ്ടൊക്കെ ഒരുപാട് വലിയ പ്രചാരകന്മാരെ ഉണ്ടായിരുന്ന, സംഘ വീടുകൾ ഒരുപാടുണ്ടായിരുന്ന, സംഘത്തിൻ്റെ പല പ്രചാരകന്മാരും അവിടെ ഓരോ വീടുകളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ എല്ലാ വീട്ടുകാർക്കും വീട്ടുകാരെയും അറിയാൻ പറ്റുന്ന തരത്തിലേക്ക് ഉണ്ടായിരുന്ന ഒരുപാട് പ്രചാരകന്മാരും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഉണ്ടായിട്ടുള്ള സംഘത്തിൻ്റെ നേതാക്കളൊക്കെ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ് ഈ ചെങ്ങന്നൂർ എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
ഈ ചെങ്ങന്നൂരിൻ്റെ പല ഗ്രാമങ്ങളിലും സംഘത്തിൻ്റെ ഭഗവത്ധ്വജങ്ങൾ അവിടെ സംഘ ഗ്രാമങ്ങൾ എന്ന് പോലും നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട്.
ഉം.
പ്രത്യേകിച്ച് ചെങ്ങന്നൂരിൻ്റെ പല മേഖലകളിലും നിത്യശാഖകൾ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്.
ഉം.
അത്തരത്തിൽ സംഘത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന അല്ലെങ്കിൽ സംഘത്തെ വളരെയധികം സ്നേഹിക്കുന്ന, ഭഗവത്ധ്വജത്തെ അധികം സ്നേഹിക്കുന്ന ഒരു നാട്ടുകാരാണ് ചെങ്ങന്നൂർ എന്നത് എന്ന് വിചാരിച്ച് മറ്റു പാർട്ടിക്കാർ വേണ്ടി ഇല്ലെന്നല്ല പറയുന്നത്.
അതെ.
അത്രത്തോളം സംഘത്തെ സ്നേഹിക്കുന്ന ആളുകൾ കൂടുതലായുള്ള ഒരു പ്രദേശം എന്ന് പറയുന്നത്.
ഉം. ഉം.
ഈ പറയുന്ന ചെങ്ങന്നൂർ എന്ന് പറയുന്ന പ്രദേശത്തെ ക്രിസ്ത്യൻ കോളേജിലാണ് ഈ രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ പതിനേഴിനാണ് ഈ ഒരു വിശാലിനെ കൊലപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്.
ഉം. ഉം. ഉം.
ഈ വിശാലിനെ കൊലപ്പെടുത്തുന്നതിൻ്റെ ഒരു സാഹചര്യമുണ്ട്. ഈ വിശാലിനെ കൊലപ്പെടുത്തുന്ന അവിടുത്തെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതൃനിര കൃത്യമായിട്ടുള്ള പ്ലാൻ ചെയ്തുകൊണ്ടുള്ള ടാർഗറ്റഡ് അറ്റാക്കായിരുന്നു.
ഉം.
അതായത് പോപ്പുലർ ഫ്രണ്ട് എല്ലാ കാലത്തും സ്വീകരിച്ച് വന്നിരുന്ന ഒരു നയം എന്ന് പറയുന്നത് ഒരാളെ കൊലപ്പെടുത്തി ആയിരങ്ങളെ ഭയപ്പെടുത്തുക എന്നതാണ്.
ഉം. ഉം.
ഭീകരവാദ സംഘടനകൾ എല്ലാ കാലത്തും ഒരു സ്വീകരിച്ചു വരുന്ന രീതിയായിരുന്നു അത്.
ഉം.
അതായത് ഒരാളെ കൊലപ്പെടുത്തുകയും അതിലൂടെ ആയിരം പേരെ ഭയപ്പെടുത്തുകയും ചെയ്യുക, ആയിരങ്ങളെ ഭയപ്പെടുത്തുകയും ചെയ്യുക.
ഉം. ഉം. ഉം.
അത് എല്ലാ കാലത്തും ലോകത്തുള്ള പല ഭീകരവാദ തീവ്രവാദ സംഘടനകളും രൂപീകരിച്ചിരുന്ന അല്ലെങ്കിൽ അവർ സ്വീകരിച്ചിരുന്ന ഒരു മാർഗമായിരുന്നു.
ഉം.
അപ്പം അതേ മാർഗം ഈ ചെങ്ങന്നൂർ എന്ന് പറയുന്ന പ്രദേശത്ത് കേവലം പത്തൊമ്പത് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തുന്നതിലൂടെ അവിടുത്തെ നാട്ടുകാരെ മൊത്തത്തിൽ ഞെട്ടിക്കുക, ഭയപ്പെടുത്തുക എന്നൊരു രീതിയിലേക്ക് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടും ക്യാമ്പസ് ഫ്രണ്ടും ഈ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ആ നിലയിലേക്ക് തന്നെ പോവുകയും ജൂലൈ പതിനാറാം തീയതി ഇതിൻ്റെ അകത്തെ കൊലപാതകത്തിലെ ഒന്നാം പ്രതിയായിട്ടുള്ള നിസാമിൻ്റെ വീട്ടിൽ ഇവർ ഒത്തുചേരുകയും നിസാമിൻ്റെ പന്തളം മുട്ടാറിന് സമീപത്തെ വീട്ടിൽ ഒത്തുചേരുകയും ഈ നിസാമിൻ്റെ വീട്ടിലെത്തി ഈ ഷെഫീഖ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ കൊലപ്പെടുത്തുന്നതിന് കുത്തുന്നത്.
ഉം. ഉം.
ആ കുത്തുന്ന പ്രതി ഇവരെല്ലാം ഒത്തുചേരുകയും ഇന്ന ദിവസം ഈ ക്രിസ്ത്യൻ കോളേജിൻ്റെ മുന്നിൽ നാളെ ഒരു പ്രശ്നങ്ങൾ നടക്കുകയാണെങ്കിൽ അവിടെ സംഘർഷത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുന്ന നിലയിലേക്ക് വേണ്ട ആയുധങ്ങളടക്കം തന്നെ സമാഹരിച്ച് പോകുന്ന നിലയിലേക്കുള്ള ആസൂത്രണം, ഗൂഢാലോചന നടന്നിട്ടുള്ള അവിടെ വെച്ചിട്ടാണ്.
ഉം. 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 അതെ.
പിന്നീട് ഇവരെല്ലാം തന്നെ ഈ മുട്ടാറിലെ ഈ പന്തളം മുട്ടാറിന് സമയത്തെ നിസാമിൻ്റെ വീട്ടിൽ ഗൂഢാലോചന നടത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാക്ഷിമൊഴികൾ പിന്നീട് പുറത്തു വരികയും ഈ പറയുന്ന ഈ കേസിൻ്റെ ട്രയൽ നടത്തിയിട്ടുള്ള മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജിക്ക് മുന്നാകെ ഇതുമായി ബന്ധപ്പെട്ട് ഈ നിസാമിൻ്റെ വീട്ടിൽ ഇവർ ഗൂഢാലോചന നടത്തുന്നത് കണ്ടിരുന്നു എന്ന് പിന്നീട് സാക്ഷി മൊഴി നൽകുന്ന ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
എന്തായാലും ഈ പറയുന്ന ഈ ഗൂഢാലോചന നടത്തുകയും പിറ്റേ ദിവസം രാവിലെ ഈ ക്രിസ്ത്യൻ കോളേജിന് മുന്നിൽ എ ബി പി യൂണിറ്റ് അവിടെ നവാഗതരെ സ്വാഗതം ചെയ്യുന്ന ഒരു രീതി എല്ലാ ക്യാമ്പസുകളിലും അല്ലെങ്കിൽ സ്കൂളുകളിൽ പോലും ഉണ്ടാകുന്ന രീതിയാണ് നവാഗതരെ സ്വാഗതം സ്വാഗതം ചെയ്യുന്നതിന്.
ഉം. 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 ഉം.
അതിനുവേണ്ടി എ ബി പി ഉണ്ടാവും, എസ് എഫ് ഐ ഉണ്ടാകും, കെ എസ് യു ഉണ്ടാകും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സംഘടനകളോ അവരൊക്കെ ഫ്ലെക്സുകൾ കെട്ടുക, അവരുടേതായ രീതിയിലുള്ള കലാപരമായിട്ടുള്ള സൃഷ്ടികളോട് കൂടിയിട്ട് നവാഗതരെ സ്വാഗതം ചെയ്യും.
ഉം.
അവർക്ക് ചിലപ്പം പൂക്കൾ കൊടുക്കും. ഈ ഇടയ്ക്കൊക്കെ കണ്ടിരുന്നു നവാഗതരെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു മത്സ്യത്തെ കൊടുക്കുന്ന നിലയൊക്കെ കണ്ടിരുന്നു.
ഉം. ഉം.
നല്ല ഒരു വീട്ടിൽ കൊണ്ടുപോയി നിങ്ങളിത് വളർത്തണമെന്ന് പറഞ്ഞ് മത്സ്യത്തെ കൊടുക്കുന്ന ജീവനുള്ള മത്സ്യത്തെ. അത്തരം ഓരോരുത്തരുടെയും സർഗാത്മകമായ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഓരോ രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനകളും അത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവിടെ എ ബി പി അവിടെ സരസ്വതി ദേവിയെ ആരാധിക്കുന്ന തരത്തിലേക്കൊരു ചിത്രം വെച്ചുകൊണ്ട് ആരാധിക്കുന്ന നിലയിലേക്ക് പോയി അതിൻ്റെ ശ്ലോകങ്ങൾ ചൊല്ലുകയും എ ബി പി പ്രവർത്തകർ അവിടെ നിന്നുകൊണ്ട് ഈ നവാഗതർ സ്വാഗതം ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന നിലയിലേക്ക് പോയി. ഈ ഘട്ടത്തിൽ അവിടെ ശ്രീജിത്ത് എന്ന് പറയുന്ന എ ബി പിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട അവിടുത്തെ ചുമതലക്കാരനുണ്ടായിരുന്നു. ഇത്തരത്തിൽ അർജുൻ എന്ന് പറയുന്ന മറ്റൊരു വ്യക്തി അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒട്ടനവധി എ ബി പിയുടെ പ്രവർത്തകരും നേതൃനിരയിലുള്ളവരും അവിടെ ഉണ്ട്. ഈ സരസ്വതി ദേവിയെ അപമാനിക്കുന്ന തരത്തിലേക്ക് ക്യാമ്പസ് ഫ്രണ്ടിൻ്റെ പ്രവർത്തകർ അവിടെ പോയി എന്നുള്ളതാണ് പ്രാദേശികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അങ്ങനെ സരസ്വതി ദേവിയെ ആരാധിച്ച് എ ബി പി പ്രവർത്തകർ അവിടെ നവാഗതര സ്വാഗതം ചെയ്യുന്നതിനിടയിൽ സരസ്വതി ദേവിയെ അപമാനിക്കുന്ന തരത്തിലേക്ക് ഇപ്പുറത്ത് ഈ ക്യാമ്പസ് ഫ്രണ്ടിൻ്റെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകർ പോയി എന്ന തരത്തിലുള്ള ഒരു വാദം അതിനിടയിലുണ്ട്. ആ വാദമാണ്, ആ ഒരു സംഭവമാണ് ഈ ഒരു സംഘർഷത്തിലേക്ക് നയിച്ചത് എന്ന തരത്തിലേക്ക് പോകുന്നു. അങ്ങനെ ഇരു വിഭാഗങ്ങളും ഈ ഒരു വിഷയം പറഞ്ഞ് അവിടെ എ ബി പിയുടെ പ്രവർത്തകരും ഒപ്പം തന്നെ ഈ പറയുന്ന വിശാലും ഉൾ ശ്രീജിത്തും അല്ലെങ്കിൽ അർജുനും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഇവരുമായി ഒരു ഉടക്കുണ്ടാകുന്നു. ആ ഉടക്കിനകത്ത് ഒരു സംഘർഷത്തിലേക്ക് പോകുന്നു. അങ്ങനെ സംഘർഷത്തിലേക്ക് പോകുന്ന സമയത്ത് രണ്ട് പേർക്കാണ് കുത്തേക്കുന്നത്. പട്ടാപ്പകൽ രാവിലെ ഈ പറയുന്ന ക്രിസ്ത്യൻ കോളേജ് എന്ന് പറയുന്ന ഒട്ടേറെ വിദ്യാർത്ഥികൾ കൂടി നിൽക്കുന്ന ഒരു പ്രദേശത്ത് വെച്ച് അവിടെ ചിലപ്പോൾ പോലീസ് സെക്യൂരിറ്റി പോലും ഉണ്ടായിരുന്ന ഒരു പ്രദേശത്ത് വെച്ച് പട്ടാപ്പകൽ രാവിലെ ഒരു ഒൻപത് മണിയോടുകൂടി ഈ പറയുന്ന ഈ നമ്മുടെ വിശാലിനെ അവിടുന്ന് പുറത്തേക്ക് കുത്തുകയാണ്. അത് മുന്നിൽ നിന്നല്ല കുത്തിയത്, പുറത്ത് നിന്ന് കുത്തുകയാണ് വിശാലിനെ ചെയ്തത്. ആ വിശാലിനെ കുത്തിയ സമയത്ത് ഈ പറയുന്ന ശ്രീജിത്ത് എന്ന് പറയുന്ന അവിടുത്തെ എ ബി പിയുടെ മറ്റൊരു ചുമതലക്കാരൻ ഈ പറയുന്ന വിശാലിനെ താങ്ങിയെടുക്കുകയും ചെയ്ത സമയത്ത്, അല്ലെങ്കിൽ വിശാലിനെ കുത്തിയതിനെ പ്രതിരോധിക്കാൻ പോയ സമയത്ത് നിസാദ നിസാ ഈ പറയുന്ന വിശാലിനെ ശ്രീജിത്തിനെ ഈ പറയുന്ന പ്രതിയായിട്ടുള്ള ഷെഫീഖും നിസാമും ഒക്കെ ഹെൽമെറ്റ് കൊണ്ടും മറ്റായുധങ്ങൾ കൊണ്ടും മർദ്ദിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയുണ്ടായി. അങ്ങനെ അവിടെ രണ്ടു പേർക്ക് കുത്തേക്കുന്നുണ്ട്. ഉടനടി തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവരുടെ ജീവൻ, ഈ പറയുന്ന വിശാലിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. നോക്കൂ, ഇംഗ്ലണ്ടിലോ അല്ലെങ്കിൽ യു കെയിലോ വലിയ രീതിയിൽ ഒരു പഠനം നടത്തി വലിയ ചുമ നിലയിലേക്ക് പോകാൻ പറ്റുന്ന നിലയിലേക്കുള്ള ഒരു വ്യക്തി ഇവിടെ നിൽക്കുന്ന ഏതൊരു സാധാരണക്കാരൻ്റെയും വലിയ ആഗ്രഹമായിരിക്കും യു കെയിലോ അല്ലെങ്കിൽ യു എസിലോ ഒക്കെ പോയി പഠിക്കുമെന്നുള്ളത്.
അതെ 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 അതെ
അപ്പോൾ അവിടുത്തെ എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാം ഉപേക്ഷിച്ച് ഇവിടെ വന്ന് സംഘം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനോടുള്ള ആ വലിയ അടങ്ങാത്ത പ്രണയം അല്ലെങ്കിൽ സ്നേഹം അല്ലെങ്കിൽ ഭാരതമാതാവിന് വേണ്ടിയിട്ട് സേവനം ചെയ്യുക എന്നുള്ള അധിഷ്ഠിതമായി വന്നിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ അല്ല വിദ്യാർത്ഥി, പത്തൊമ്പതുകാരൻ, ആ പത്തൊമ്പതുകാരനെയാണ് നിഷ്ഠൂരമായി ഈ പറയുന്ന ക്യാമ്പസ് ഫ്രണ്ടിൻ്റെയും ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെയും നേതൃനിര അവിടെ കുത്തി വീഴ്ത്തിയത് എന്ന് പറയുന്നത്.
ഉപേക്ഷിച്ചിട്ട്. അതെ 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 ഇല്ലാതാക്കിയത്.
ഇത് പറയുമ്പോൾ തന്നെ ഒരു കാര്യം കൂടി ഇതിനോടൊപ്പം പറഞ്ഞു പോകാതിരിക്കാൻ വയ്യായിരുന്നു. ഈ പറയുന്ന വിശാല് ആ ക്യാമ്പസിലെ തന്നെ നാല് വിദ്യാർത്ഥികളെ ദത്തെടുത്ത് പഠിപ്പിച്ചിരുന്നു.
ആ അതെ.
ദത്തെടുത്ത് പഠിപ്പിച്ചിരുന്നു. തനിക്ക് പണമുണ്ട്, തൻ്റെ അച്ഛൻ്റെ കയ്യിൽ അച്ഛൻ അധ്വാനിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പണമുണ്ടായിരുന്നു. ആ പണം അവിടെ തന്നെ അവിടെ അടിച്ചു പൊളിച്ച് കളയുകയോ അല്ലെങ്കിൽ എല്ലാ ദിവസവും സിനിമയ്ക്ക് പോയോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർക്കിൽ സുഹൃത്തുക്കളെ കൊണ്ടുപോയോ ഒക്കെ അടിച്ചു പൊളിക്കുകയോ അല്ലേ ചെയ്തത്. വിശാല് ആ പണം സ്വരുക്കൂട്ടി വെച്ച് നാല് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു.
അതെ, നല്ലൊരു മനസ്സാണ്.
അത് മനസ്സ്, നമ്മൾ ഒരു പത്തൊമ്പതുകാരൻ്റെ മനസ്സാണ്.
അതെ അതെ
അവിടെയാണ് അതിൻ്റെ അകത്ത് നമുക്കിപ്പം ആയിരം കോടി ആസ്തിയുള്ളവൻ അതിനകത്തൊരു പത്ത് കോടിയോ അഞ്ച് കോടിയോ ഒരു കാര്യത്തിന് വേണ്ടി മറ്റ് മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി കൊടുക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ.
അതെ.
ഇവിടെ ഒരു മീഡിയ അറ്റൻഷനോ മറ്റൊരു കാര്യമോ കിട്ടാത്ത അല്ലെങ്കിൽ മറ്റാരോടും പറയാത്ത ഒരു രഹസ്യമായി ആ വിശാൽ ചെയ്തിരുന്നത് നാല് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിരുന്നു എന്നത്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഒരു വിഷമം തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കേസിൻ്റെ ട്രയൽ നടക്കുന്ന സമയത്ത് ഏകദേശം ഇരുപതോളം പേരെയാണ് ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. അതിൻ്റെ ട്രയലൊക്കെ നടക്കുന്ന സമയത്ത് അന്നത്തെ എസ് എഫ് ഐൻ്റെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്ന ഒരു അഖിൽ എന്ന് പറയുന്ന ഒരു കേമനുണ്ടായിരുന്നു, മിടുക്കനുണ്ടായിരുന്നു. ആ മിടുക്കൻ ചെയ്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നീട് ഡി വൈ എഫിൻ്റെയൊക്കെ അവിടുത്തെ പ്രാദേശിക നേതാവൊക്കെ ആയി വളർന്നു വന്നിരുന്ന ഈ അഖിൽ ഈ കോടതിയിലെ ട്രയൽ നടക്കുന്ന സമയത്ത് നേരെ പോയി അന്ന് പോലീസിന് ഈ സംഘർഷം നടക്കുന്ന സമയവുമായി ബന്ധപ്പെട്ട് അവിടെ ചിലപ്പം സാക്ഷിയായിട്ടുള്ള വ്യക്തിയായിരുന്നു ഈ പറയുന്ന അഖിൽ. ഈ സാക്ഷിയായിരുന്ന വ്യക്തി കൂറുമാറി കൂറുമാറി ഈ പറയുന്ന നിസാമും ഷെഫീഖും ഇതിലൊക്കെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളാണോ ഇല്ലയോ എന്ന് പോലും തനിക്കറിയില്ല എന്ന നിലയിലൊക്കെ കാര്യങ്ങളെ ആദ്യം പോലീസിന് കൊടുത്ത മൊഴിയെ തിരുത്തി പറഞ്ഞപ്പം കോടതിയിലെ പ്രോസിക്യൂട്ടർ പറഞ്ഞു ഈ പറയുന്ന സാക്ഷി കൂറുമാറി, അതുകൊണ്ട് ക്രോസ് എക്സ്മാ എക്സാമിൻ നടത്തണമെന്ന് പറഞ്ഞു.
ഓക്കെ.
ക്രോസ് എക്സാമിൻ നടത്തുന്നത്.
ആ ഹാ.
അങ്ങനെ ക്രോസ് എക്സാമിൻ നടത്തുന്ന സമയത്ത് പ്രോസിക്യൂട്ടർ ഈ പറയുന്ന അഖിൽ എന്ന് പറയുന്ന അന്നത്തെ S F N unit secretary ആയിരുന്ന ആ കേമനെ പിടിച്ചു നിർത്തി പൂരിച്ചു കളഞ്ഞു.
ഉം.
എന്നാലും ഈ പറയുന്ന ഈ അഖിലിനെ ഒരിക്കലെങ്കിലും മഹാരാജാസിലെ അഭിമന്യുവിനെ ഓർത്തിരുന്നെങ്കിൽ ഒരിക്കലെങ്കിലും ഈ ക്യാമ്പസ് ഫ്രണ്ടിനെ ചേർത്ത് പിടിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പറയാൻ വേണ്ടി പറ്റില്ല.
അതെ.
ഈ മഹാരാജാസ് കോളേജിലെ അഭിമന്യുവിനെ കൊലപ്പെടുത്തിയത് ക്യാമ്പസ് ഫ്രണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറയുന്ന അഖിലിന് അതേന്ന് ഉത്തരം പറയാൻ പറ്റുമെങ്കിലും ഈ സച്ചിനെ കൊലപ്പെടുത്തിയത് ക്യാമ്പസ് ഫ്രണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ലായിരുന്നോ എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റുകയും ഈ പറയുന്ന ക്യാമ്പസ് ഫ്രണ്ടിനും പോപ്പുലർ ഫ്രണ്ടിനും തീവ്രവാദ സ്വഭാവം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തനിക്കത് അറിയില്ലെന്ന് പറയാനും ഈ കൊലപാതകം നടത്തിയ വ്യക്തികൾക്ക് തീവ്രവാദ സ്വഭാവമുണ്ടോ അല്ലെങ്കിൽ ആ സംഘടനയ്ക്ക് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ തനിക്ക് അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു എന്ന് പറയാൻ പറ്റുന്ന നിലയിലേക്ക് ആ പറയുന്ന അഖിലിനെ സംസാരിക്കാൻ ഒരു കോടതിക്കുള്ളിൽ പറ്റുന്നു എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് എന്തിൻ്റെ പുറത്താണ്?
ഉം.
പണത്തിൻ്റെ പുറത്താണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്വാധീനത്തിൻ്റെ പുറത്താണോ അല്ലെങ്കിൽ ഈ പറയുന്ന ഡി വൈ എഫ് ഐയും ഇവരൊക്കെ മറ്റേ ഈ പോപ്പുലർ ഫ്രണ്ടും ഒക്കെ ആയിട്ടുണ്ടാക്കിയ എന്തെങ്കിലും രഹസ്യ കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ടാണോ എന്നൊക്കെയുള്ള ആശങ്കപ്പെടുത്തലുകൾ വല്ലാതായി നമ്മുടെ ഇടയിലൊക്കെ ഉണ്ടാകുകയാണ്.
അതെ.
അതാണ് ഈ വിഷയത്തിനകത്ത് വലിയ ഒരു ഒരു ആശങ്ക ഉണ്ടാക്കുന്നതൊക്കെ. എന്നാലും നമുക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാനിപ്പോഴും ആ വിഷയത്തിനകത്ത് വലിയൊരു അത്ഭുതമായി കാണുന്നതും യു കെയിലെ വലിയ നിലയിൽ പഠിച്ചു വളരേണ്ട ഒരു വിദ്യാർത്ഥി, അച്ഛനോടും അമ്മയോടും സുഖ സൗകര്യങ്ങളോടുകൂടി കഴിയേണ്ട ഒരു വിദ്യാർത്ഥി നാട്ടിൽ വന്ന് സംഘടനാ പ്രവർത്തനത്തിൽ ജാഗരൂകനായി അവൻ അവിടെ നാട്ടിലെ പ്രവർത്തനങ്ങളിൽ അവിടുത്തെ നാട്ടിലെ പ്രിയപ്പെട്ടവനായി മാറിയിട്ടുള്ള ഒരു വ്യക്തി. പക്ഷേ ആ വ്യക്തി രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ പതിനേഴിന് കോളേജിൻ്റെ വരാന്തയിൽ വെച്ച് അല്ലെങ്കിൽ കോളേജിൻ്റെ മുൻ ഗേറ്റിൻ്റെ മുന്നിൽ വെച്ച് കുത്തേറ്റ് കൊല്ലപ്പെടുന്ന നിലയിലേക്ക് പോകുന്നു എന്നുള്ളത് പറയുമ്പോഴാണ് ഈ ഇതിൻ്റെ അകത്ത് വളരെയധികം വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം.